ഏവർക്കും നമസ്കാരം. ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി ഞായറാഴ്ച ചിങ്ങമാസം ആരംഭിക്കുന്നു. അന്നേ ദിനം കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് തുടങ്ങുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി വരെയും നീളുന്ന ഈ പുതുവർഷത്തിൽ ഓരോ രാശിക്കാർക്കും അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങളെക്കുറിച്ചാണ് ഇന്ന് നാം ഇവിടെ കാര്യകാരണസഹിതം വിശകലനം ചെയ്യുന്നത്. ആദ്യമായി മേടക്കൂർ. അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മേടക്കൂറുകാർക്ക് നിലവിൽ സമയം അത്ര അനുകൂലമല്ല. കാരണം നവഗ്രഹങ്ങളിലെ പ്രധാനികളായ വ്യാഴം, ശനി, രാഹുകേതുക്കൾ എന്നീ നാലു ഗ്രഹങ്ങളിൽ വ്യാഴം, ശനി, കേതു എന്നീ മൂന്ന് ഗ്രഹങ്ങളും അനിഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതിൻ്റെ ഫലമായി ഈ കൂറുകാർക്ക് ഇപ്പോൾ സമയം പൊതുവെ പ്രതികൂലമാകുന്നു. എന്നാൽ ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി തൊട്ട് ആരംഭിക്കുന്ന പുതുവർഷക്കാലം മേടക്കൂറുകാർക്ക് നിലവിലെ പ്രതികൂലമായ സാഹചര്യങ്ങളെ അപേക്ഷിച്ച് ഏറെ ഗുണാനുഭവങ്ങളും പുതിയ പ്രതീക്ഷകളും സമ്മാനിക്കുന്നതാകും. കൂടാതെ നിലവിൽ ദുരിതങ്ങളിൽ നിന്ന് ആശ്വാസവും മേടക്കൂറുകാർക്ക് ലഭിക്കും. അതിനുള്ള കാര്യകാരണങ്ങളാണ് ഇനി പറയുന്നത്. സർവേശ്വരകാരകനായ വ്യാഴം നിലവിൽ ഈ കൂറുകാരുടെ അനിഷ്ടഭാവം എന്ന് അറിയപ്പെടുന്ന മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. മൂന്നിലെ വ്യാഴം പലതരത്തിലുള്ള അസ്വസ്ഥതകൾ, ശാരീരിക വൈഷമ്യങ്ങൾ, മാനസിക സംഘർഷങ്ങൾ, ബന്ധുമിത്രാദികളുമായി അസ്വാരസ്യങ്ങൾ, അകൽച്ചകൾ, കലഹം എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. വ്യാഴം എന്നത് മേടക്കൂറുകാരുടെ ഭാഗ്യാധിപൻ കൂടിയാകുന്നു. ഭാഗ്യാധിപൻ പ്രതികൂലമായ ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ അത് ഈശ്വരകടാക്ഷത്തിന് മങ്ങൽ, നിർഭാഗ്യം, അപ്രതീക്ഷിതമായ തിരിച്ചടികൾ, എല്ലാറ്റിലും ഒരു കാലതാമസം എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. മൂന്നിലെ വ്യാഴം കുടുംബത്തിലും ഔദ്യോഗിക രംഗത്തും എല്ലാം ഒരു സുഖക്കുറവ്, മാനസികമായ സംഘർഷങ്ങൾ, അസംതൃപ്തി എന്നിവയെയും സൃഷ്ടിക്കാം. എന്നാൽ വ്യാഴം വരുന്ന ഒക്ടോബർ പതിനെട്ടാം തീയതി നിലവിൽ സഞ്ചരിക്കുന്ന മിഥുനരാശിയിൽ നിന്നും കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. തൽഫലമായി വ്യാഴം ഈ കൂറുകാരുടെ അനിഷ്ടഭാവമായ മൂന്നിൽ നിന്നും നാലാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. തുടർന്ന് ഡിസംബർ മൂന്നാം തീയതി വരെയും വ്യാഴം ഈ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. നാലാം ഭാവം എന്നത് കുടുംബം, മാതാവ് എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. ഈ ഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം മൂന്നിൽ സഞ്ചരിക്കുന്നത് മൂലമുള്ള ദോഷങ്ങളെ ദൂരീകരിക്കുന്നു. എന്നാൽ ഇത് താൽക്കാലികമായ ഒരു മാറ്റം മാത്രമാകും. തുടർന്ന് ഡിസംബർ അഞ്ചാം തീയതി വീണ്ടും ഈ കൂറുകാരുടെ മൂന്നിലേക്ക് വ്യാഴം പ്രവേശിക്കുന്നു. എന്നാൽ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം രണ്ടാം തീയതി മുതൽ മേടക്കൂറുകാർക്ക് വ്യാഴം വളരെയധികം ഗുണാനുഭവങ്ങളെ നൽകും.
വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ്, മത്സര പരീക്ഷകളിൽ വിജയം, രോഗാരിഷ്ടതകൾ മൂലം കഷ്ടപ്പെടുന്നവർക്ക് രോഗമുക്തി, തൊഴിൽ രംഗത്ത് ഉയർച്ച, ഉദ്യോഗം അന്വേഷിക്കുന്നവർക്ക് നല്ല തൊഴിലവസരങ്ങൾ, ബിസിനസ് മേഖലയിൽ ഏർപ്പെട്ടവർക്ക് പുരോഗതി, ലാഭം എന്നിവയെല്ലാം ജൂൺ മാസം രണ്ടാം തീയതി മുതൽ വ്യാഴം നൽകും. മറഞ്ഞു നിന്നിരുന്ന ഈശ്വരകടാക്ഷം, ഭാഗ്യം എന്നിവ ഇവർക്ക് മുന്നിൽ വീണ്ടും തെളിയും. വ്യാഴം ഈ കൂറുകാരുടെ ഭാഗ്യാധിപൻ കൂടിയാകയാൽ ഇവർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി, ധനലാഭം, അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങൾ എന്നിവ ഉണ്ടാകുന്നതാണ്. അടുത്തതായി ശനിയുടെ സഞ്ചാരം നമുക്ക് പരിശോധിക്കാം. നിലവിൽ ശനി ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതായത് ഏഴര ശനിക്കാലത്തിൻ്റെ ആരംഭം. പന്ത്രണ്ടാം ഭാവം എന്നത് ചെലവുകളുടെ ഭാവമെന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ഇവർക്ക് സാമ്പത്തികമായ പ്രതിസന്ധികൾ, അധിക ചെലവുകൾ, അപ്രതീക്ഷിതമായ ധനനഷ്ടം, തടസ്സങ്ങൾ, പ്രതിസന്ധികൾ, ശാരീരികമായ ക്ലേശങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെല്ലാം ഉണ്ടാകാം. കൂടാതെ ശനി എന്നത് മേടക്കൂറുകാരുടെ കർമാധിപനും ധനാധിപനുമാകയാൽ ഇവർക്ക് തൊഴിൽ മേഖലയിൽ പലതരത്തിലുള്ള പ്രതിസന്ധികളെയും നേരിടേണ്ട അവസ്ഥകൾ സംജാതമാകാം. സഹപ്രവർത്തകരുടെ നിസ്സഹകരണം, മേലധികാരികളുടെ അപ്രീതി, അമിതമായ ജോലിഭാരം എന്നിവയെല്ലാം നേരിടാം. കൂടാതെ പതിനൊന്നാം ഭാവത്തിൻ്റെ അധിപനും ശനിയാകയാൽ ഇവർക്ക് സാമ്പത്തികമായ കഷ്ടനഷ്ടങ്ങൾ, പ്രതിസന്ധികൾ എന്നിവയെയും നേരിടാം. എന്നാൽ മേടക്കൂറുകാർക്ക് ഈ കൊല്ലവർഷത്തിൽ ഒരു നാലര മാസക്കാലത്തോളം ശനിയുടെ ദുരിതങ്ങളിൽ നിന്നും മുക്തി ലഭിക്കുന്നതാണ്. അതിവർക്ക് ഏറെ ആശ്വാസം പകരുന്ന ഒന്നാകും. ജൂലൈ മാസം പതിമൂന്നാം തീയതി മുതൽ ശനി വക്രഗതിയിൽ സഞ്ചരിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. തുടർന്ന് നവംബർ ഇരുപത്തി എട്ടാം തീയതി വരെയും ശനി തൻ്റെ വക്രഗതി സഞ്ചാരം തുടരുകയും ചെയ്യും. ഈ കാലയളവിൽ മേടക്കൂറുകാർക്ക് ശനി നൽകുന്ന ദുരിതങ്ങൾ മാറും എന്നു മാത്രമല്ല ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യും. രോഗമുള്ളവർക്ക് രോഗമുക്തി, കടങ്ങളിൽ നിന്നും സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്നും മോചനം, ശരീരസുഖം, ആരോഗ്യം എന്നിവ കൈവരിക്കും. കുടുംബത്തിലും സൗഖ്യം, കുടുംബാംഗങ്ങൾക്ക് ശരീരസുഖം, ക്ഷേമം എന്നിവ ഉണ്ടാകും. ബിസിനസ് മേഖലയിലെ തടസ്സങ്ങൾ, ആശയക്കുഴപ്പങ്ങൾ എന്നിവ അകന്ന് പുരോഗതിയുടെ പാതയിൽ സഞ്ചരിക്കുവാൻ തുടങ്ങും. ശനി എന്നത് ഈ കൂറുകാരുടെ പതിനൊന്നാം ഭാവാധിപനും ആകയാൽ സാമ്പത്തികമായ അഭിവൃദ്ധി, അഭീഷ്ടസിദ്ധി എന്നിവയും ഈ സമയത്ത് കൈവരും. രാഹു ഈ പുതുവർഷത്തിൽ മേടക്കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനം എന്നറിയപ്പെടുന്ന പതിനൊന്നാം ഭാവത്തിലാകും സഞ്ചരിക്കുക. തൽഫലമായി രാഹു ഈ കൂറുകാർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകുന്നു. പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന രാഹു മേടക്കൂറുകാർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി, നേട്ടങ്ങൾ, ധനാഗമം എന്നിവയെ നൽകും. കൂടാതെ ആഗ്രഹങ്ങൾ, ലക്ഷ്യപ്രാപ്തി എന്നിവ ഈ കൂറുകാർ നിറവേറ്റുകയും ചെയ്യും. അംഗീകാരം, ധനധാന്യ സമൃദ്ധി, പ്രതാപം, അഭീഷ്ടസാഫല്യം എന്നീ ഗുണാനുഭവങ്ങളും രാഹു പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ വന്നു ചേരുന്ന ഗുണാനുഭവങ്ങൾ ആണ്. പുതിയ സംരംഭങ്ങൾ, ബിസിനസ്, റിയൽ എസ്റ്റേറ്റ് എന്നിവയിൽ ധനനിക്ഷേപം തുടങ്ങുവാനും തുടക്കം കുറിക്കുവാനും രാഹു പതിനൊന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുയോജ്യമായ കാലമാകുന്നു.
കേതു ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലാകും സഞ്ചരിക്കുക. അഞ്ചാം ഭാവം സന്താനങ്ങൾ, വിദ്യാഭ്യാസം, ബുദ്ധിശക്തി, ഏകാഗ്രത, ഉപാസനാമൂർത്തി എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. ഈ ഭാവത്തിൽ കേതു സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. തൽഫലമായി സന്താനങ്ങൾക്ക് രോഗാരിഷ്ടതകൾ, പഠിതാക്കൾക്ക് പഠനത്തിൽ ഏകാഗ്രത ഇല്ലായ്മ, അലസത, ഈശ്വരകടാക്ഷത്തിന് ഒരു കുറവ്, തീരുമാനങ്ങൾ എടുക്കുന്നതിലെ കാലതാമസം, അതുമൂലമുണ്ടാകുന്ന വീഴ്ച, മാനസി മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ ഉണ്ടാക്കാം. കേതു നൽകുന്ന ഈ ദുരിതങ്ങൾക്ക് പരിഹാരമായി ഈ കൂറുകാർ കേതുവിൻ്റെ അധിഷ്ഠാന ദേവതയായ മഹാഗണപതിയെ നന്നായി ധ്യാനിക്കുക. ക്ഷേത്രദർശനം നടത്തി വഴിപാടുകൾ കഴിക്കുക. കറുകമാല, ഗണപതി ഹോമം തുടങ്ങിയ വഴിപാടുകൾ സ്വന്തം നക്ഷത്രത്തിലോ അല്ലെങ്കിൽ ചതുർത്ഥി തിഥിക്കോ കഴിക്കുന്നത് കേതു ദോഷശാന്തിക്ക് ഏറെ ഉത്തമം ആകുന്നു. അപ്പോൾ മൂന്ന് ഗ്രഹങ്ങൾ അനിഷ്ടഭാവങ്ങളിൽ നിന്നുകൊണ്ട് നൽകുന്ന ദോഷങ്ങളെ അപേക്ഷിച്ച് ഈ ചിങ്ങം ഒന്ന് തൊട്ട് തുടങ്ങുന്ന പുതുവർഷം മേടക്കൂറുകാരായ അശ്വതി, ഭരണി, കാർത്തിക കാൽ എന്നീ നക്ഷത്രജാതർക്ക് ദുരിതങ്ങൾ ഒഴിഞ്ഞ് ഗുണാനുഭവങ്ങൾ, പുത്തൻ പ്രതീക്ഷകൾ എന്നിവ നൽകുന്ന ഒരു വർഷമാകുമെന്ന് തെളിയുന്നു. ഈ വീഡിയോ ഇതോടുകൂടി ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും പുതുവർഷാശംസകളും ഈശ്വരകടാക്ഷവും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.